നമ്മുടെ ഇടയിൽ ഗൂഗിൾ പേ ഉപയോഗിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ തട്ടിപ്പുകളും ഇപ്പോൾ ആ രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അത്തരമൊരു തട്ടിപ്പിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകാനാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇത്തരം തട്ടിപ്പ് വാട്സപ്പ് വഴിയാണ് പ്രധാനമായും നടക്കുന്നത്. തട്ടിപ്പുകാർ നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയക്കും. ഗൂഗിൾ പേ വഴി പണം അബദ്ധത്തിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയച്ചു പോയെന്നും അത് തിരികെ അയക്കണം എന്നുമാകും ആവശ്യം. പലപ്പോഴും ചെറിയ തുകകളാണ് ഇവർ ആവശ്യപ്പെടാറുള്ളത്. ഓൺലൈനിൽ സാരി വാങ്ങിയപ്പോൾ നമ്പർ മാറിപ്പോയതാണ് എന്നതുപോലുള്ള കെട്ടിച്ചമച്ച കഥകളായിരിക്കും ഇവർ പറയുക. ഒപ്പം നിങ്ങളുടെ ഗൂഗിൾ പേയിലേക്ക് പണം അയച്ചതായി കാണിക്കുന്ന വ്യാജ സ്ക്രീൻഷോട്ടും അയച്ചു തരും. വളരെ ദയനീയമായ രീതിയിലായിരിക്കും ഇവർ പണം തിരികെ ആവശ്യപ്പെടുന്നത്. പണം തിരികെ നൽകാൻ വിസമ്മതിച്ചാൽ അടുത്ത പടി ഫോൺ വിളിയാണ്. തുടക്കത്തിൽ സമാധാനപരമായി സംസാരിച്ചു തുടങ്ങുമെങ്കിലും പിന്നീട് അത് ഭീഷണിയിലേക്ക് മാറും. നിങ്ങൾ പറ്റിച്ചെന്ന് ഓൺലൈൻ മാധ്യമങ്ങളിൽ വാർത്ത വരും, പോലീസിൽ പരാതി നൽകും, സ്ക്രീൻഷോട്ട് നവമാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കും തുടങ്ങിയ ഭീഷണികളാണ് ഇവർ മുഴക്കുന്നത്. ഒടുവിൽ ഒരു ക്യു ആർ കോഡ് അയച്ച് ഇത് നിങ്ങളുടേതല്ലേ എന്ന് ചോദിക്കും. അറിയാതെ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയോ അല്ലെങ്കിൽ അത് നിങ്ങളുടെ ഫോണിൽ നിന്നാണോ എന്ന് പരിശോധിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ നിങ്ങളുടെ ഫോൺ തട്ടിപ്പുകാരുടെ നിയന്ത്രണത്തിലാകും. പിന്നീട് നിങ്ങളുടെ ഫോണിന്റെ പൂർണ്ണ നിയന്ത്രണം അവർക്കായിരിക്കും. പ്രായമായവരെ ലക്ഷ്യം വെച്ചാണ് ഇത്തരം തട്ടിപ്പുകൾ പ്രധാനമായും നടക്കുന്നത്. കഴിഞ്ഞ ദിവസം പള്ളിക്കര സ്വദേശിയായ ഒരു റിട്ടയർഡ് അധ്യാപികയുടെ എഴുപതിനായിരം രൂപ ഇത്തരത്തിൽ തട്ടിയെടുത്തതായി റിപ്പോർട്ടുണ്ട്. ഈ തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പല കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്ന് വരുന്ന ഇത്തരം മെസ്സേജുകളോ ലിങ്കുകളോ ഒരു കാരണവശാലും തുറക്കുകയോ അതിൽ പ്രതികരിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ അയച്ചു നൽകാതെ നിങ്ങളുടെ ക്യു ആർ കോഡ് മറ്റൊരാൾക്ക് ലഭിക്കില്ല. അതിനാൽ അപരിചിതർ അയക്കുന്ന ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്യുന്നത് ഒഴിവാക്കുക. ഇത്തരം തട്ടിപ്പുകളെ മുൻകരുതൽ കൊണ്ട് നേരിടുക. പരിചയമില്ലാത്ത ഒരാളുമായും ചാറ്റ് ചെയ്യരുത്. ചാറ്റിങ്ങിനിടെ നിങ്ങളറിയാതെ ഫോണിന്റെ നിയന്ത്രണം തട്ടിപ്പുകാർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. O T P, account number, customer I D, password എന്നിവ ഉൾപ്പെടെ ബാങ്ക് സംബന്ധമായ രഹസ്യ സ്വഭാവമുള്ള യാതൊരു വിവരങ്ങളും ബാങ്ക് ഉദ്യോഗസ്ഥർക്ക് പോലും ഫോൺ വഴിയോ മെസ്സേജ് വഴിയോ കൈമാറരുത്. ബാങ്കുകൾ ഇത്തരം വിവരങ്ങൾ ഒരിക്കലും ചോദിക്കാറില്ല. ഓൺലൈൻ ഇടപാടുകൾക്കായി എപ്പോഴും Google Pay, phone pay, Paytm തുടങ്ങിയ അംഗീകൃത ആപ്ലിക്കേഷനുകളും അവയുടെ ഔദ്യോഗിക വെബ്സൈറ്റുകളും മാത്രം ഉപയോഗിക്കുക. വ്യാജ സ്ക്രീൻഷോട്ടുകൾ തിരിച്ചറിയുക. നിങ്ങൾക്ക് ലഭിച്ച സ്ക്രീൻഷോട്ട് യഥാർത്ഥമാണോ എന്ന് നിങ്ങളുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്കിംഗ് ആപ്പ് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ഏതെങ്കിലും തുക നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നത് വളരെ പ്രധാനമാണ്.
നിങ്ങൾ അബദ്ധത്തിൽ തട്ടിപ്പിന് ഇരയായി എന്ന് മനസ്സിലാക്കിയാൽ ഉടൻ തന്നെ നിങ്ങളുടെ ബാങ്കിനെ വിവരം അറിയിക്കുകയും സൈബർ പോലീസിൽ പരാതി നൽകുകയും ചെയ്യുക. ഇത്തരം തട്ടിപ്പുകളിൽ വീഴാതിരിക്കാൻ അതീവ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും പങ്കുവെച്ച് അവരെയും ബോധവൽക്കരിക്കുക.